Hi,
Welcome to Lenten Challenge.
I'm Gianna.
I'm Josh.
I'm Angela.
Anjo.
I'm Sarah.
Lenten Challenge എന്ന പ്രോഗ്രാമിലൂടെ നമ്മളെല്ലാവരും ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ ലെന്റൽ ചാലഞ്ച് ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കൂട്ടുകാരെ, ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അൽസാൻഡ് നമുക്ക് കുറേ വിശുദ്ധരെ പരിചയപ്പെടുത്തി.
അതെ,
വിശുദ്ധരെയൊക്കെ കൂട്ടുപിടിച്ചല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ഇനി നമുക്ക് ഇന്നത്തെ സെന്റിനെ പരിചയപ്പെടാം. Saints Corner.
Okay.
Yes, let's move.
Saints കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ എലിസബത്തിനെ കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. കേട്ടിട്ടുണ്ടോ സെയിൻറ്റ് എലിസബത്ത്? എലിസബത്ത് എന്ന് പേരുള്ള കുറേ വിശുദ്ധരുണ്ട് അല്ലേ? ഇത് ഈ വിശുദ്ധയുടെ പ്രത്യേകത പരിശുദ്ധ ത്രിത്വത്തിൻ്റെ എലിസബത്ത് എന്നാണ് പേരിലാണ് അറിയപ്പെടുന്നത്. ഈ പേര് കിട്ടുന്നതിന് മുമ്പ് വളരെ ചെറുപ്പത്തിൽ നിങ്ങളുടെയൊക്കെ ഉള്ള ആ ഒരു കുഞ്ഞു പ്രായത്തിൽ അപ്പൻ പട്ടാള ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ വീട്ടിൽ വളരെ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പൻ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. ആ ഒരു ആ ഒരു വളരെ കാർക്കശ്യത്തിലാണ് ഇവൾ വളർന്നു വന്നത്. അപ്പോൾ എലിസബത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അരിശം വരും. അരിശം വന്നു കഴിഞ്ഞാൽ പൊട്ടിത്തെറിച്ച് സംസാരിക്കും, ആരെയും മൈൻഡ് ചെയ്യത്തില്ല. അപ്പോൾ ഇതിങ്ങനെ പരാതിയായിരുന്നു. വീട്ടിലുള്ളവർക്കും ഈ എലിസബത്തിൻ്റെ ഈ സ്വഭാവത്തിൽ വല്ലാണ്ട് അസ്വസ്ഥതകൾ വരാൻ തുടങ്ങി. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സ്കൂളിൽ പോകുമ്പോഴെല്ലാം എലിസബത്തിൻ്റെ ഈ പൊട്ടിത്തെറിക്കുന്ന ഈ നേച്ചർ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി. പത്താമത്തെ വയസ്സിലാണ് ദിവ്യകാരുണ്യ സ്വീകരണത്തിനായിട്ട് ഒരുങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ കുമ്പസാരത്തിന് വേണ്ടി പാപങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി കാറ്റക്കിസമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പം എലിസബത്തിന് തന്നെ തോന്നി ഈ ഒരു പൊട്ടിത്തെറിക്കുന്ന ഈ മുൻകോപ സ്വഭാവം അത്ര നല്ലതല്ല, അത് കാരണം പലർക്കും വിഷമങ്ങളുണ്ടാവുന്നുണ്ടെന്ന് എലിസബത്തിന് മനസ്സിലായി. അപ്പോൾ എലിസബത്ത് ആദ്യ കുർബാന സ്വീകരണ സമയത്ത് ഈശോയോട് പ്രാർത്ഥിച്ചതാണ്, ഈശോയെ ഈ തിന്മയുടെ മേല് വിജയം വരിക്കാനുള്ളൊരു ശക്തി നീ എനിക്ക് തരണേ. അങ്ങനെ കുമ്പസാരത്തിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് അനുതപിച്ച്, അതുവരെ അവൾ ദേഷ്യപ്പെട്ടതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അനുതപിച്ച് കുമ്പസാരമൊക്കെ നടത്തി ദിവ്യകാരുണ്യം സ്വീകരിച്ചിട്ട് ഈശോയോട് പറഞ്ഞു, ഈശോയെ ഈ തിന്മയുടെ മേല് വിജയം വരിച്ച് ഒരു വിശുദ്ധയായി തീരാനുള്ള കൃപ നീ എനിക്ക് തരണേ എന്ന് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് പിന്നെയും ഉണ്ട്, പിന്നെയും ഈ ദേഷ്യപ്പെടുന്ന സ്വഭാവം പെട്ടെന്ന് മാറിയോ? പെട്ടെന്ന് മാറുമോ? ഇല്ല. സമയമെടുത്ത് സമയമെടുത്ത് പക്ഷേ ഓരോ തവണ വീഴുമ്പോഴും പെട്ടെന്ന് ഈശോയിൽ ഇങ്ങനെ ആശ്രയിച്ച് വീണ്ടും പ്രാർത്ഥിച്ച്. അപ്പോൾ ആദ്യ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പം എലിസബത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര ആഗ്രഹം വരികയാണ്, എനിക്ക് എൻ്റെ ഈശോയുടേത് മാത്രമായി തീരണം, ഒരു പുണ്യവതിയായി തീരണം എന്നുള്ള ആഗ്രഹം വരികയാണ്. അത് മനസ്സിലിട്ട് ഇവളിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ഇവൾ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞിട്ട് അവിടെ മഠത്തിലുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ വിളിച്ചിട്ട് ചോദിച്ചു, കുഞ്ഞേ എലിസബത്തെ, നിൻ്റെ പേരിൻ്റെ അർത്ഥം അറിയാവോ എന്ന് ചോദിക്കും. അപ്പോൾ എലിസബത്തിന് അറിയത്തില്ല. ദൈവത്തിൻ്റെ ഭവനം എന്നാണ് എലിസബത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെ മോള് ജീവിക്കണം. അപ്പോൾ ഇങ്ങനെ ഈ സിസ്റ്റേഴ്സൊക്കെ പറഞ്ഞത് അപ്പോഴാണ് ഇവൾക്ക് ശരിക്കും ഈ ദേഷ്യപ്പെടുന്ന സ്വഭാവത്തിൽ നിന്ന് പുറത്തു വരണം എന്നുള്ളൊരാഗ്രഹം വന്ന് പതിനൊന്നാമത്തെ വയസ്സ് തൊട്ട് കന്യാസ്ത്രീ ആവണം എന്നുള്ളൊരാഗ്രഹം വരികയാണ്. പിന്നീട് അതിങ്ങനെ പോയി പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഒരു അന്ന് മുതൽ ഒരു ഒരു അച്ഛൻ്റെ അടുത്ത് മുടങ്ങാതെ കുമ്പസാരത്തിന് പോകാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ കുമ്പസാരക്കാരൻ്റെ അടുത്ത് ചെല്ലുമ്പം അച്ഛൻ പറഞ്ഞത് ഇതാണ്, വരപ്രസാദത്തിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തികളുടെ ഉള്ളിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യമുണ്ടാകും. ഒന്ന് ഓർത്തു നോക്കെ, വരപ്രസാദത്തിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തികളുടെ ഉള്ളിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകും ഇല്ലേ? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നാണ് അല്ലേ? ഏ ദൈവം ഒന്നാണ്. ആ ഒന്നായ ദൈവത്തിൽ മൂന്ന് ആളുകളുണ്ട്. അപ്പോൾ ഈ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ, നമ്മൾ വരപ്രസാദത്തിലാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലാണ്. കുമ്പസാരക്കാരൻ കുമ്പസാരിപ്പിച്ച അച്ഛൻ ഇത് പറഞ്ഞു കൊടുത്തപ്പോൾ ഇത് എലിസബത്തിൻ്റെ ഉള്ളിലൊരു വലിയ ജ്വലനമായിട്ട് തീർന്നു. അപ്പം തൊട്ട് അവളിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചു തുടങ്ങി, ഞാൻ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ എലിസബത്താണ്. അങ്ങനെ ഒരു ഒരു ഉറച്ച തീരുമാനം പന്ത്രണ്ടാം വയസ്സിലെടുക്കുന്നു. പതിനാലാമത്തെ വയസ്സിൽ ഇവൾ പതിയെ അമ്മയോട് പറയാണ്, അമ്മ എനിക്ക് മഠത്തിൽ ചേരണം, എനിക്ക് കന്യാസ്ത്രീ ആവണം. അപ്പോഴേക്കും അപ്പൻ മരിച്ചു. അമ്മ പറഞ്ഞ് പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു, വിടത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്മ പല കാര്യങ്ങളിലേക്ക് ഇവർ ടൂറിനൊക്കെ പോകും, വീട്ടിൽ നിന്ന് ഒരുമിച്ച് ട്രിപ്പിനൊക്കെ പോകുമ്പോൾ എല്ലാവരും ഭയങ്കര അടിച്ചു പൊളിച്ചൊക്കെ നടക്കുമ്പോഴും എലിസബത്ത് ഇങ്ങനെ മനസ്സിൽ, എൻ്റെ ഉള്ളിൽ ത്രിത്വം വസിക്കുന്നു, ഞാൻ എൻ്റെ ഈശോയുടേതാണ്, ഞാൻ ത്രിത്വത്തിൻ്റെ എലിസബത്താണ്, ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാത്തിൽ നിന്നും മാറി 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 ഇരുപത് വയസ്സ് വരെ എലിസബത്ത് കാത്തിരുന്നു മഠത്തിൽ പോകാനുള്ള അനുവാദം കിട്ടാൻ. പതിനാല് വയസ്സ് മുതൽ ആറ് വർഷം എലിസബത്ത് പ്രാർത്ഥിച്ച് പിന്നീട് അമ്മയ്ക്കും ഇരുപതാമത്തെ വയസ്സൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എലിസബത്ത് തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, അവൾ ഒരിക്കലും ഇതിൽ നിന്നും മാറാൻ പോകുന്നില്ല. ശരിക്കും മഠത്തിൽ ചേരുന്ന സമയമായപ്പോഴേക്കും എലിസബത്തിൻ്റെ ഈ മുൻകോപവും പെട്ടെന്ന് അരിശപ്പെടുന്ന ദേഷ്യമൊക്കെ മാറി എലിസബത്ത് വളരെ ശാന്ത പ്രകൃതിയിലേക്ക് എത്തി. മഠത്തിലായിരുന്നു പിന്നീടുള്ള വർഷം മുഴുവൻ ജീവിച്ചത്. എല്ലാവരോടും വളരെ സൗമ്യമായും ശാന്തമായും പെരുമാറി ഒടുവിൽ വിശുദ്ധയായി തീർന്നു. എലിസബത്ത് പറയുന്ന ഇത് ഇതാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു തിന്മയുണ്ടെങ്കിൽ, ഒരു പാപത്തിൻ്റെ ചായ്ച്ചിൽ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ക്ഷമാപൂർവമായ പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ആവശ്യമാണ്. നമുക്കൊക്കെ ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ടോ? ദേഷ്യപ്പെടാറുണ്ടോ? ഉണ്ടല്ലേ? ഏ അപ്പയോടും അമ്മയോടൊക്കെ ദേഷ്യപ്പെടും, അനിയനോടും അനിയത്തിയോടൊക്കെ ദേഷ്യപ്പെടും. ദേഷ്യപ്പെടുമ്പോൾ ഇങ്ങനെ കൈ കിട്ടുന്നൊക്കെ വലിച്ചെറിയാറുണ്ടോ?
എടുത്തെറിയാറൊക്കെ ഉണ്ടോ? പൊട്ടിക്കാറൊക്കെ ഉണ്ടോ? ഇല്ല, നിങ്ങൾ അത്രയൊന്നുമില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഭയങ്കര അരിശമുള്ള കുറേ കുഞ്ഞുങ്ങളുണ്ട് ഈ ലോകത്തല്ലേ? അപ്പം ഈ നമുക്ക് അങ്ങനെ ഒരു കുറവുണ്ടെങ്കിൽ എലിസബത്ത് തിരിച്ചറിഞ്ഞു, ഇതിൽ പുറത്ത് വരണമെങ്കിൽ എനിക്ക് ക്ഷമാപൂർവമായ ഒരു പരിശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ട് അല്ലേ? നമ്മുടെ ഉള്ളിൽ ഒരു കുറവുണ്ട്, ഒരു തെറ്റുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ആദ്യം വരേണ്ടത് എന്താണ്? ഇതെനിക്ക് മാറ്റണം, മാറണം അല്ലേ? എന്നിട്ട് നമ്മൾ ഈശോയോട് പറയണം. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടി പരിശ്രമം തുടങ്ങണം. അപ്പം നമ്മളിപ്പോൾ ആ ദേഷ്യപ്പെടുന്ന എൻ്റെ സ്വഭാവമാണ്, എനിക്കിതിപ്പോൾ മാറ്റാനൊന്നും പറ്റത്തില്ല, അങ്ങനെ പറയാവോ? അങ്ങനെ പറയാൻ പറ്റത്തില്ല. എല്ലാ സ്വഭാവങ്ങൾക്കും മാറ്റേണ്ട സ്വഭാവങ്ങളെല്ലാം മാറ്റുക തന്നെ വേണം. അതിനാണ് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നത്. അപ്പം ആ എലിസബത്ത് പതിനൊന്നാമത്തെ വയസ്സിലാണ് അവൾ തിരിച്ചറിയുന്നത്, വരപ്രസാദമുള്ള ആളുകളുടെ ജീവിതത്തിൽ പരിശുദ്ധ ത്രിത്വം വസിക്കും. ദൈവത്തിൻ്റെ ആലയമാണ് എലിസബത്ത് എന്ന പേരിൻ്റെ അർത്ഥം. അങ്ങനെ ആ ഒരു പുണ്യം പരിശീലിക്കാനായിട്ട് ആ പുണ്യവതി ആഗ്രഹിച്ചു, പരിശ്രമിച്ചു, വിശുദ്ധയായിട്ട് തീർന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ദേഷ്യമുള്ള ദേഷ്യ സ്വഭാ ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങൾ ഓർക്കണം, നമുക്കും ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ടെങ്കിൽ നമുക്കത് ഈശോയ്ക്ക് കൊടുക്കാം. ഏത് തിന്മയുടെ മേലും വിജയം വരിക്കാനുള്ളൊരു ശക്തി പരിശുദ്ധാത്മാവ് നമുക്ക് തരും. ഓർക്കുക, വരപ്രസാദമുള്ള എല്ലാ കുഞ്ഞുങ്ങളുടെ എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യമുണ്ടാകും. അത് ആ ഒരു ഉറച്ച ബോധ്യത്തിൽ ജീവിച്ചു. അങ്ങനെയാണ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ എലിസബത്ത് എന്ന പേര് ആ വിശുദ്ധ സ്വന്തമാക്കിയത്. അപ്പം ഓർക്കുക, ദേഷ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ദേഷ്യപ്പെടുന്ന സ്വഭാവമുണ്ടെങ്കിൽ അത് ഈശോയ്ക്ക് കൊടുക്കാം. വിശുദ്ധ എലിസബത്ത് നമുക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കും.
കൂട്ടുകാരെ, ഇന്നത്തെ സെയിൻറ്റ് ലൈഫിൽ നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണെന്നറിയാമോ?
എന്തോ
ഞാൻ പറയാം. കൃപയായിരിക്കുന്ന എല്ലാവരുടെ ഉള്ളിൽ എപ്പോഴും പരിശുദ്ധ ത്രിത്വം വസിക്കും.
അത് ശരിയാ.
ഇത് നമുക്ക് ഇന്നത്തെ വചനം പഠിച്ചാലോ?
ഓക്കേ
ഓക്കെ.
സ്നേഹം ദീർഘക്ഷമയും ദയയും ഉള്ളതാണ്. ഒന്ന് കൊറിന്തോസ് പതിമൂന്ന് നാല്. നമുക്കൊന്നും കൂടി ആവർത്തിച്ചാലോ?
ഓക്കെ.
സ്നേഹം
സ്നേഹം,
സ്നേഹം
ദീർഘക്ഷമയും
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 ദയയും ഉള്ളതാണ്.
ദയയുമുള്ളതാണ്.
ദയയുമുള്ളതാണ്.
ഒന്ന് കൊറിന്തോസ്
ഒന്ന് കൊരിന്ത്യർ
ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന്
പതിമൂന്ന് നാല്.
പതിമൂന്ന് നാല്.
നാല്.
കൂട്ടുകാരെ, ഈശോ ജീവിച്ച, ഈശോ അത്ഭുതങ്ങൾ ചെയ്ത കുറെ സ്ഥലങ്ങൾ ഷൈനി ചേച്ചി നമ്മളെ കാണിച്ചു അല്ലേ?
ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ സ്ഥലം കാണണ്ടേ?
ആം.
ഇന്നത്തെ സ്ഥലം കാണാൻ എനിക്ക് കൊതിയാവുക.
ഓ.
Let's move to footprints.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് ആൻറ്റി നിങ്ങളെ കാണിക്കുന്നത് ഒലിവ് മലയുടെ മുകളിൽ നിന്നുള്ള ജെറുസലേം പട്ടണത്തിന്റെ കാഴ്ചകളാണ്. ഇപ്പോൾ ആൻറ്റി നിൽക്കുന്നത് ഒലിവ് മലയുടെ ഏറ്റവും ഉയർന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്നുള്ള അലക്സ മോസ്ക്, അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഡോം ഓഫ് the rock എന്ന പുണ്യസ്ഥലം, അതിന് ബാക്കിലായിട്ട് നമ്മുടെ കല്ലറ ദേവാലയത്തിന്റെ മേൽക്കൂര, ചുറ്റുമതിലായ കോട്ടമതിലിന്റെ ഫുൾ കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് കാണാം. കെദ്രോൺ താഴ്വര, ഗെത്സെമൻ തോട്ടം എല്ലാം അടങ്ങുന്ന പനോരമിക് വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയാണ് കാണുന്നതെന്ന് നമുക്ക് സൂം ചെയ്ത് കാണാനുള്ള ഒരു ബൈനോക്കുലർ ഇവിടെ വെച്ചിട്ടുണ്ട്. ആ ബൈനോക്കുലറിലൂടെ നമുക്ക് ഓരോ സ്ഥലവും അടുത്ത് കാണാവുന്നതാണ്. മക്കളെ, ഇങ്ങനെയൊരു കാഴ്ച നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയത് ജെറുസലേം പട്ടണത്തിന്റെ ദൂരക്കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഈ ഒലിവ് മലയുടെ മുകളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന എല്ലാ പുണ്യസ്ഥലങ്ങളിലേക്കും വരും ദിവസങ്ങളിൽ ആന്റി നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും. എന്നാലും ദൂരെ നിന്ന് കാണുന്ന പുണ്യസ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നും ഇവിടെ നിന്ന് കാണുന്ന ഏറ്റവും പുണ്യസ്ഥലമായ നമ്മുടെ ജെറുസലേം ദേവാലയം ഇരുന്ന സ്ഥലത്ത് ഇന്ന് എന്താണ് ഉള്ളതെന്ന് ദൂരെ നിന്ന് കാണുമ്പോൾ അതിനൊരു പ്രത്യേകതയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നുള്ള അൽ അക്സ മോസ്കും ഡോം ഓഫ് the rock എന്ന പുണ്യസ്ഥലവുമാണ്. മുസ്ലിം മതവിശ്വാസികൾക്ക് ഭൂമിയിലെ അവരുടെ മൂന്നാമത്തെ വിശുദ്ധ നഗരമാണ് ഇത്. നമുക്കിനി ജെറുസലേം ദേവാലയത്തിന്റെ ചരിത്രം ഒന്ന് പഠിക്കാം. മക്കളെ, ആദ്യത്തെ ജെറുസലേം ദേവാലയം ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവായ സോളമൻ, ശലോമോൻ, അതായത് ദാവീദിന്റെ മകനായ ശലോമോനാണ് നിർമ്മിച്ചത്. സീനായി പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് ദൈവം കൊടുത്ത കൽപ്പനകളും മാതൃകകളും ഒക്കെ അനുസരിച്ച് ബി സി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ശലോമോൻ ഇവിടെ പുണ്യദേവാലയം നിർമ്മിച്ചത്. ഈ ദേവാലയ സ്ഥാനം ടെമ്പിൾ മൗണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യത്തെ ദേവാലയം ബാബിലോൺ രാജാവായ നെബുക്കദ്നേസർ ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ പൂർണ്ണമായും നശിപ്പിച്ചു. ജനങ്ങളെ അടിമകളാക്കി ബാബേലിലേക്ക് കൊണ്ടുപോയി. ഇസ്രായേൽ ജനം അവിടെ അടിമകളായി എഴുപത് വർഷം കഴിഞ്ഞു. രണ്ടാമത്തെ ദേവാലയം ബി സി ഇരുപതിൽ ഹെറോദ് the great, ഹെറോദോസ് രാജാവാണ് നിർമ്മിച്ചത്. ഈശോയുടെ ജനനത്തിന് മുമ്പേ രണ്ടാം ജെറുസലേം ദേവാലയത്തിന്റെ പണി തുടങ്ങി. രണ്ടാമത്തെ ജെറുസലേം ദേവാലയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശിഷ്യന്മാർ ഈശോയോട് ചോദിച്ചത്, ഈ ദേവാലയത്തിന് എന്ത് സംഭവിക്കും എന്ന്. ഈശോ പ്രതിവചിച്ചു, നിങ്ങൾ ഈ കാണുന്ന ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടും എന്ന്. ആ പ്രവചനം നിറവേറാനെന്നതുപോലെ ഈശോയുടെ മരണശേഷം വർഷങ്ങൾക്ക് ശേഷം റോമൻ സാമ്രാജ്യം രണ്ടാമത്തെ ദേവാലയവും പൂർണ്ണമായി നശിപ്പിച്ചു.
രണ്ടാമത്തെ ദേവാലയത്തിന്റെ അവശേഷിക്കുന്ന ഒരു ശേഷിപ്പെന്ന നിലയിലുള്ള വിലാപ മതിലാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ ദൂരെ നിന്ന് കണ്ട ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോഴുള്ള അലക്സ മോസ്കിന്റെ ഒക്കെ സൈഡിലായി പഴയ രണ്ടാം ദേവാലയത്തിന്റെ അവശിഷ്ടമായ ഒരു മതിലാണ് ഇത്. ഇത് വിലാപ മതിൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ യഹൂദന്മാർ പശ്ചാത്തപിച്ച് ഉപവസിച്ച് ഒക്കെ ഈ വിലാപ മതിലിൽ തലയിടിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മിശിഹായുടെ വരവിന് വേണ്ടിയും മിശിഹായുടെ രണ്ടാം വരവിൽ ജെറുസലേം ദേവാലയം വീണ്ടും നിർമ്മിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെയും ഒക്കെ അവരുടെ പൂർവികരുടെ പാപങ്ങളെയൊക്കെ ഓർത്ത് എപ്പോഴും കരഞ്ഞു പ്രാർത്ഥിക്കുകയും അവരവരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പേപ്പർ ചുരുളുകളിൽ എഴുതി ഈ വിലാപ മതിലിന്റെ ഉള്ളിൽ തിരികെ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. വിലപിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇതിനെ വിലാപ മതിൽ എന്ന് പറയുന്നത്. രണ്ടാം ദേവാലയത്തിന്റെ അവശേഷിക്കുന്ന ഒരേ ഒരു ഭാഗമാണ് ഈ വിലാപമതിൽ. ഇനി ഇവിടെ ഒരു ജെറുസലേം ദേവാലയം പണിയണമെങ്കിൽ അത് മിശിഹായുടെ വരവോടുകൂടിയാണ് എന്നാണ് യഹൂദന്മാർ വിശ്വസിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവരിവിടെ പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുന്നത്. ഓശാന ഞായറാഴ്ച കഴുതപ്പുറത്ത് വന്ന് ജനങ്ങളുടെ ആരവങ്ങൾ ഏറ്റുവാങ്ങി ജെറുസലേം പ്രവേശനം നടത്തിയ ഈശോയെ നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട് അല്ലേ? രണ്ടാമത്തെ ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന സമയത്താണ് ആ ദേവാലയത്തിലേക്കാണ് ഈശോ പ്രവേശിച്ചതും കള്ളന്മാരെയും കച്ചവടക്കാരെയും അട്ടിപ്പുറത്താക്കിയതും. ആ ദേവാലയം ഇന്ന് തകർക്കപ്പെട്ടു. ആ സ്ഥാനത്ത് ഇന്ന് അലക്സ മോസ്ക് ആണ് ഉള്ളത്. മുസ്ലിം മതവിശ്വാസപ്രകാരം മുഹമ്മദ് നബി മക്കയിൽ നിന്നും രാത്രി സഞ്ചാരം നടത്തി ഇവിടെ എത്തിയെന്നും ഇവിടെ നിന്ന് സ്വർഗാരോഹണം ചെയ്തു പോയി എന്നുമാണ് വിശ്വസിക്കുന്നത്. നബി സ്വർഗാരോഹണം ചെയ്ത സ്ഥലമാണ് ഈ ഡോം ഓഫ് the rock എന്ന് അറിയപ്പെടുന്നത്. ജെറുസലേം ദേവാലയം ഉണ്ടായിരുന്ന സ്ഥാനത്തുള്ളതാണ് അലക്സ മോസ്ക്. മക്കളെ, ഒലിവ് മലയിൽ നിന്ന് ദൂരക്കാഴ്ചയിൽ നമ്മൾ കാണുന്ന ഈ ഓരോ പുണ്യസ്ഥലങ്ങളും വരും ദിവസങ്ങളിൽ നമ്മൾ തൊട്ടടുത്ത് സന്ദർശിക്കുന്നതായിരിക്കും.
ഈശോ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങൾ ചെലവഴിച്ച സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുണ്യപ്പെട്ട സ്ഥലത്ത് നിന്ന് ആൻറ്റി എല്ലാവരെയും പ്രാർത്ഥനയോടുകൂടി ഓർക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
ഇനി faith സ്റ്റോറിയുടെ സമയമാണ്. നിങ്ങളെല്ലാവരും റെഡി അല്ലേ? We are all ready.
Yes.
ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് നിനി ആന്റിയാണ്. Welcome Nini aunty.
Hello കുഞ്ഞുങ്ങളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ആൻറ്റി ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ആൻറ്റി ചെറുതായിരുന്നപ്പോൾ ഈശോനെ എക്സ്പീരിയൻസ് ചെയ്ത ഒരു മൊമെൻറ്റിനെ കുറിച്ചാണ്. ആൻറ്റി എയ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ആൻറ്റിയുടെ ഫാദർ മരിക്കുന്നത്. ആൻറ്റി ഡാഡി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഡാഡിയുടെ മരണം ആൻറ്റിക്ക് വലിയൊരു ഷോക്കായിരുന്നു. ആ സമയത്ത് നമ്മളെ ആശ്വസിപ്പിക്കാനായിട്ട് ഒത്തിരി ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ആൻറ്റിയുടെ റിലേറ്റീവായിട്ടുള്ളൊരു സിസ്റ്റർ, സിസ്റ്റർ ഇമൽഡ എന്നാണ് പേര്, സിസ്റ്റർ ഇമൽഡ വീട്ടിലുണ്ടായിരുന്നു. സിസ്റ്റർ ഇമൽഡ ആൻറ്റീനോട് ഒത്തിരി നേരം സംസാരിച്ചു. അന്ന് സിസ്റ്റർ ആൻറ്റീനോട് പറഞ്ഞൊരു കാര്യം ആൻറ്റീനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. സിസ്റ്റർ ഇതാണ് പറഞ്ഞത്, ഡാഡി ഇല്ലാത്തതിനോർത്ത് ഇനി വിഷമിക്കണ്ട, എല്ലാം അറിയണ സ്വർഗസ്ഥനായൊരു അപ്പച്ചൻ നിനിക്കുണ്ട്. ഇനി എന്ത് വിഷമം വന്നാലും സ്വന്തം അപ്പച്ചനോടെന്ന പോലെ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചെല്ലണമെന്നാണ് അന്ന് സിസ്റ്റർ ആൻറ്റീനോട് പറഞ്ഞത്. അപ്പം അന്ന് വൈകിട്ട് തന്നെ ആൻറ്റി കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് എന്നും ചെല്ലാറുള്ള പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ പിതാവേ. പക്ഷെ അതുവരെയും അത്രയും മീനിങ് ഫുള്ളായിട്ടൊന്നും ചൊല്ലിയിട്ടില്ല. സ്വന്തം അപ്പച്ചനോട് പറയണ പോലെ ഒന്നും ചൊല്ലിയിട്ടില്ല. പഠിച്ച പ്രാർത്ഥനകൾ പഠി പറഞ്ഞതല്ലാതെ ഫീൽ ചെയ്ത് ചൊല്ലിയിട്ടില്ലായിരുന്നു. അന്ന് ആദ്യമായിട്ട് ആൻറ്റി എൻ്റെ അപ്പച്ചനോട് എന്ന പോലെ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ചൊല്ലി. അതിൽ ഓരോ മീ വേർഡ്സും എത്ര മീനിങ് ഫുള്ളാന്ന് അന്നാണ് ആൻറ്റി നോട്ടീസ് ചെയ്തത്. അത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ആൻറ്റിയുടെ മനസ്സ് തന്നെ ദൈവസ്നേഹത്തോടെ ഭയങ്കരമായിട്ട് നിറഞ്ഞു. നിങ്ങളും എല്ലാ ദിവസവും ചെല്ലണ ഒരു പ്രാർത്ഥനയായിരിക്കും അല്ലേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന? ഈശോ പഠിപ്പിച്ച മനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന ചെല്ലുമ്പോൾ നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. സ്വന്തം അപ്പച്ചനോട് നിങ്ങൾ എങ്ങനെയാണോ പറയാറ്, കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാറ്, അതേ സ്നേഹത്തോടു കൂടി സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന നിങ്ങളും ചെല്ലില്ലേ? ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾ ആരോടെങ്കിലും മിസ്ബിഹേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് സോറി പറഞ്ഞ ഇൻസിഡൻറ്റ് ഒരു വീഡിയോ എടുത്ത് ഞങ്ങൾക്ക് അയച്ചു തരിക.
അയക്കേണ്ട number nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടെ പറയാം, nine zero four eight three nine eight six double zero. ഞാൻ ഒന്നും കൂടെ പറയാം, nine zero four eight three nine eight six double zero.
കൂട്ടുകാരെ, നിങ്ങൾ ഈ ചലഞ്ച് പെട്ടെന്ന് അയക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇന്നലത്തെ ചാലഞ്ച് കാണാം.
ഇനി prayer ടൈം ആണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് എല്ലാ ഷോർട്ട് ടെമ്പേർഡും ആയ കൂട്ടുകാർക്ക് വേണ്ടിയാണ്.
കണ്ണടയ്ക്കാം, കൈ കോർക്കാം.
Ah, sweetheart of Jesus, that burns with love for me, inflame my heart to love you more, sweetheart of Jesus.
കൂട്ടുകാരെ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ ദിവസത്തിൽ പുതിയ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം.